നൂറ് തേങ്ങ റെഫറിനെ കൊണ്ട് നിർത്തിയേക്കണം, അയാളാണ് കേട്ടില്ല. ഗൈസ്, നിങ്ങളുടെ കളി കഴിഞ്ഞാ?
ആ കളി കഴിഞ്ഞു.
പെനാൽറ്റി ഷൂട്ട് ഔട്ട് ഗോളാക്കിയിരിക്കുന്നു. അതെ ഗൈസ്, നമ്മളിന്ന് ഫുട്ബോൾ കളി കാണാൻ വന്നേക്കാണ്. നമ്മുടെ അരവിന്ദ് ഇന്ന് കളിക്കുന്നുണ്ട്. അരവിന്ദ് ഏത് ടീമിലാണ്? കൊമ്പൻ.
കൊമ്പൻസ് എഫ് സി.
കൊമ്പൻസ് ആണ് ഇവിടെ ടൂർണമെന്റ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അപ്പൊ കൊമ്പൻസ് ഹോസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
അതെ, മാൾട്ട, പിന്നെ ഇറ്റലി, അവിടെ നിന്നുള്ള പിള്ളേരൊക്കെ ഉണ്ട്.
പോളണ്ട്.
ആ പിന്നെ പള്ളിപ്പുറത്ത് നിഖിൽ തമ്പി. എന്നെ ഇവിടെ മാറി കളിക്കാൻ കൂട്ടിയില്ല.
ആ, അതെ.
എനിക്കതിൽ വിഷമമുണ്ട് ഗൈസ്, വിഷമമുണ്ട്. അപ്പോ എന്താണ് പറയാനുള്ളത്? ജയിക്കോ?
അപ്പോ വിവാ കൊമ്പൻസ്, പിന്നല്ല കൊമ്പൻസ് എഫ് സി.
ജയിക്കോ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് കളി കാണാം. ഓക്കെ, അരവിന്ദിന്റെ ട്രിപ്ലിംഗ് സാധനങ്ങളൊക്കെ ഞാൻ സാധനം സെറ്റ് ആക്കി തരാട്ടാ. ഗൈസ്, റൈറ്റ് വിങ്ങിലൂടെ കുതിച്ചു പോയത് അരവിന്ദിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ കണ്ണടോക്ക്, കണ്ണടോക്ക് അരവിന്ദേ, കണ്ണടോക്കടാ, കണ്ണടാ. ഗൈസ്, അരവിന്ദ് ആരുമില്ല ആ സ്ഥലത്ത് പോയിക്കണട്ടാ. ഇവനെ ഈ ബോൾ തൊടാൻ പറ്റൂല. അടേ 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 ഗൈസ്, അരവിന്ദ് ക്ഷീണിച്ച്. ഗൈസ്, അരവിന്ദ് അപ്പുറത്തിറങ്ങി. അരവിന്ദ് ക്ഷീണിച്ച്. അരവിന്ദ് അവിടെ കൈ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അരവിന്ദ് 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 എവിടെ അരവിന്ദ്? ദേ തോറ്റ തുന്നമ്പാടി തന്നെ നമ്മളെ ഫോൺ. ദേ അരവിന്ദ് എന്ത് പറക്കണ തേടിയായിരുന്നു.
അവിടെ കിടന്നുറങ്ങിയാ മതി, ഇങ്ങോട്ട് വരണ്ട വരണ്ട.
എന്താണ് എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മള് തീ കളി കളിച്ചിട്ടില്ലേ?
ആ പൊളിക്കളിയാണത്.
ആ അത്രേ ഉള്ളൂ. ഇന്ന് ഈ കപ്പ് നമ്മൾക്ക് അടിയുന്നേ.
ആ നിനക്ക് ആ ഗ്ലാസ് വെച്ചാൽ തരുന്നില്ലേ?
അല്ല, ഞാൻ ഞാൻ കണ്ട് ഒരു പന്തിന്റെ പുറകിൽ ഓടുന്ന മാത്രം കണ്ടു, പക്ഷെ പന്ത് കിട്ടിയിട്ടില്ല.
എടാ ഇങ്ങോട്ട് ഇറങ്ങി ഒരു രണ്ടോട്ടം ഒന്ന് ഓടി കാണിച്ചേ.
ഗൈസ്, ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരാളെ കണ്ടത്. ഇതേക്കണ സാധനം റസാക്കിക്ക, റസാക്കിക്കട മീൻകറി. എന്തൊക്കെയുണ്ട് ഇവിടെ?
പോയമീന്,
ഇത് പുഴ മീനാണ്. എന്ത് മീനാണ്?
തിലാപ്പിയ.
തിലാപ്പിയ. ഇവിടെ നല്ല തിരക്കാണ്. ബിരിയാണി ഇവിടെ പാക്ക് ചെയ്തോണ്ടിരിക്കുന്നു. ബിരിയാണി പാക്കുന്ന ആൾ ജോസ്ന
തേക്കുന്ന ആൾക്കാരെവിടാ?
ആണ്. ബിരിയാണി തീർന്നു ഗൈസ്. ഹായ്,
മറ്റേ റീച്ചൊക്കെ വന്നല്ലോ ഇതിനൊക്കെ ചാനലിലൊക്കെ ഞാൻ കാണുന്നുണ്ട്.
thank you thank you thank you guys.
കണ്ടില്ലേ?
കിട്ടില്ല മീൻകറി. എത്ര രൂപ റോഷനി?
ഇതിന് പന്ത്രണ്ട് യൂറോ, പക്ഷെ അടിപൊളി മീൻകറി.
കപ്പ കപ്പയാണ് കഴിക്കണത് ഇന്നുണ്ടല്ലോ, നല്ല പുളി പൊളിക്കും. പിന്നെ നമുക്ക് വേറെ സാധനങ്ങളുണ്ട് ഇവിടെ. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിൾ, ഉപ്പിലിട്ട ഓറഞ്ച്, പുഴുങ്ങിയ മുട്ട. അരവിന്ദ ജിമ്മി പോണല്ലേ? പുഴുങ്ങിയ മുട്ട.
പുഴുങ്ങിയ ഓട്ടം അടിച്ചിട്ട്
അത് കളിക്കുന്ന കളിക്കുന്നവർക്ക് വേണ്ടിയാ.
ബ്രോ നാട്ടിലെവിടാ? കോട്ടയം. കോട്ടയം. ചേച്ചിയാ? എറണാകുളം. ഞാനും. ഏ ഞാൻ ചെറായി. ആ കോട്ട ആ വീഡിയോ thank you. നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്, നീയൊക്കെ മാത്രം കാണാനുള്ളൂ. നീ കണ്ടോടാ ലാസ്റ്റ് രണ്ട് വിട്ട് ഇട്ട് വീഡിയോ? ഇത്തെന്തിനാ ഇത്തെന്തിനാ വീഡിയോ ഒന്ന് ബഹിഷ്കരിച്ച് കേസ്.
പിന്നെ
ഇവൻ നമ്മുടെ ഒറ്റ വീഡിയോ കാണാറില്ല.
ഞാൻ മുഴുവൻ കാണുന്നില്ലെങ്കിലും കമന്റ് ഇടുന്നുണ്ട്.
അരവിന്ദ് കമന്റ് ഇട്ടെങ്കിലും പുലിപ്പിക്കുന്നുണ്ട്. ഗൈസ്, ഇതാണ് ട്രോഫി. ഇതിനകത്ത് ഏത് ട്രോഫിയാണ് നിങ്ങൾക്ക് വേണ്ട അരവിന്ദ്?
നടുക്കിരിക്കുന്ന കെട്ടിന്റെ
നടുക്കിരിക്കുന്നതാണ് ഇത് കളിയൊക്കെ ഇവിടെ നാട്ടിലെ സെറ്റപ്പ് ഒക്കെ തന്നെ ഉണ്ടോ? അതാണ് ഒക്കെ ഇവിടെ കിടന്ന് ക്ഷീണ ക്ഷീണിതനാണ്, ഗ്ലൂക്കോസ് പൊടി ഒഴിച്ച് കിടക്കുന്നു. ഇതാണ് കൊമ്പൻ, കൊമ്പൻ എഫ് സി ടീം berlin. ഇന്നത്തെ കളിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പറയൂ.
ഇന്നത്തെ കളി നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
നോർമലി പറയൂ, വെറുതെ.
ഞങ്ങളുടെ പ്രസിഡന്റ് നോർമൽ കളിയെ കുറിച്ച് പറ.
ഇന്നത്തെ കളി സൂപ്പർ ആയിട്ട് നമ്മളെ പിള്ളേർ
നിങ്ങൾ അടിക്കോ? കപ്പടിക്കോ? ആയിരിക്കണം കപ്പല്ലേ? ആയിരിക്കണം കപ്പ്. ഗൈസ്, ആണ് കപ്പ്.
കപ്പടിക്കുമെന്നല്ല, അത് ഞങ്ങളെ കാറിൽ കൊണ്ടുപോകും.
ആ
വേറെ ഒരാൾക്കും ഇല്ല, നമ്മളെ അടിച്ചിരിക്കും.
ഈ വീഡിയോ ലാസ്റ്റ് ഞാൻ മോശോട്ടാ.
ഇത് വാക്ക്, ഇത് വാക്ക്, ഇത് വാക്ക്, വേറെ കാര്യം.
ശ്യാമണ്ണൻ പറഞ്ഞാ പിന്നെ ഞങ്ങൾ ഡബിൾ ഓക്കെയാണ്. അതെ,
നമ്മളെ ഇവിടുത്തെ ബെർലിനിലുള്ള ഒരു യൂട്യൂബറാണ്. ടെക്കീസ് ഹോബീസാ.
Techies hobby.
എങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്യണം?
ഞാൻ സ്നീക്കർ കളക്ഷൻ, വാച്ച് കളക്ഷൻ, പിന്നെ കാർസ് റിലേറ്റഡ് ഫിറ്റ്നസ്.
ആ ആ ഓക്കെ. ആള് ഫ്രീക്ക് സാധനം ഉണ്ടോ? ഇതൊക്കെ ഷൂസൊക്കെ പുള്ളി ഇത് കിട്ടില്ല. വാച്ചുണ്ട്, വാച്ച് ഒന്നും ഇതിന്റെ സംഭവം സെറ്റപ്പ് എന്താണെന്ന് പറഞ്ഞോട്ടെ.
ഇതൊരു പ്രോട്രെക് വിന്റേജ് വാച്ച് ആണ്.
ആ ആ
അപ്പൊ അതിന്റെ പഴയ വാച്ചാണിത്. ഇത് I think ഒരു സെക്കൻഡ് ജനറേഷൻ ആയിരിക്കും.
ഇത് എവിടെ നിന്ന് മേടിച്ചാ ബ്രോ?
ഇത് ഞാൻ വാച്ച് കമ്മ്യൂണിറ്റി ഉണ്ട്, വാച്ച് എന്തൂസിയാസ്റ്റ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട്, അവിടുന്ന് വേറെ കളക്ടേഴ്സിന്ന് ഞാൻ മേടിക്കുന്നതാണ്.
ആ ആ മേടിക്കുന്നതാണ്. ഗൈസ്, ഈ വാച്ചിനോട് പ്രിയമുള്ളവരൊക്കെ ഈ പുള്ളിയുടെ ചാനലിൽ കയറിക്കോ, ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം. നല്ല കിടിലൻ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. എത്ര വാച്ചുണ്ട് ടോട്ടൽ?
ഒരു എഴുപത് എൺപത് വാച്ച് ഉണ്ട്.
എൺപത് വാച്ചുണ്ട്. എൺപത് വാച്ചും മറ്റേ സാധനമാണ്, ആന്റി പീസ് സാധനമാണുള്ളത്. മുപ്പത്തിരണ്ടാം നമ്പർ റൈറ്റ് വിങ്ങിലൂടെ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ബോളിന്റെ പുറകെ ഓടലാത്തോണ്ടാ ബോൾ എടുക്കൂല. ഇന്ന് അരവിന്ദ് ഞാൻ കൊല്ലും. അരവിന്ദ ബോൾ പിടിക്കടാ, കൈ കൊണ്ട് പിടി, കൈ കൊണ്ട് പിടിക്കടാ. അരവിന്ദിനാ പിള്ളേര് ഊട്ടിക്കാണ് ഇന്ന് തീർന്ന അരവിന്ദ്. അരവിന്ദ് വീണ്ടും അരവിന്ദ് വീണ്ടും ബോളില്ലാത്ത സ്ഥലത്തോടി കളിക്കുകയാണ്. ബോൾ ഇപ്പോഴും കണ്ടിരുന്നില്ല. അരവിന്ദ് അടിച്ചാ, അരവിന്ദ് കേട്ടുന്നോണ്ടാ പറഞ്ഞത്, അടിച്ച് പറപ്പിച്ചളഞ്ഞ ബോൾ ഗൈസ്. ഇമാലെ ആ പോയതാണ് ഫുട്ബോൾ.
നമ്മക്ക് അറിഞ്ഞൂടാ അത്.
ആ ഗൈസ്, നൂറ് തേങ്ങ റെഫറിനെ കൊണ്ട് നിർത്തിയേക്കണം. അയാളാണെങ്കിൽ കേട്ടില്ല. പുള്ളി ബോൾ കാണണമെന്ന് അറിയാൻ പാടില്ല. റെഫർ തീർ പറഞ്ഞു ഉന്തിട്ട് ഗൈസ്, ഉന്തിട്ട് റെഫർ ചെയ്ത് പറഞ്ഞു ഗൈസ്. അരവിന്ദ് വീണ്ടും ബോളില്ലാത്ത സ്ഥലത്തേക്ക് കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അരവിന്ദിനെ കാണില്ല, അരവിന്ദിനെ കാണില്ല.
ഞാനൊന്നും പറയണില്ല, പാവം.
നീ എന്തിനാടി അരവിന്ദിനെ പാവം കളിയാക്കിയത്?
ദേ അരവിന്ദ് വിചാരിക്കണ്ട ഇവിടെ ഇരുന്ന് ഫുൾ സപ്പോർട്ടാണെന്ന്, പക്ഷെ ഇവിടെ ഇരുന്ന് ഫുൾ അപരാധം പറച്ചിലാണ്.
ഗൈസ്, റോഷനിയാണ് അരവിന്ദിനെ പാവം പറഞ്ഞത്. പാവം അരവിന്ദ് ക്ഷീണിച്ചു ഗൈസ്. നിക്കണ്. റോഷിനി ചേച്ചി നമുക്ക് ചായ പിടിച്ചിരുന്നാണ്. പഴംപൊരി, പഴംപൊരി, പരിപ്പോട ഇതൊന്നും മേടിച്ചെന്നില്ലെങ്കിൽ അവിടെ കഴുകാനേപ്പിക്കുന്നതാണ് അവിടെ.
എന്റെ പത്തിന്റെ പൈസ ഇല്ല.
ഇന്ന് നമ്മ സെറ്റാണ്. ബാ ചായ പിടിച്ചിട്ട് വരാം. നാട്ടിൽ പോയി അനുഭൂതിയല്ലേ ഇല്ലേ? എല്ലാ മലയാളികളും എല്ലാ മലയാളികളും വന്നിട്ട് നാട്ടിൽ പോയി അനുഭൂതി ഉണ്ട്.
എല്ലാ മലയാളിയാണ്.
എവിടെ നോക്കിയാലും മലയാളം. ഇത് പ്രത്യേക മാച്ചാണ്. നാപ്പത്തി മൂന്ന് ഇരുപത്തഞ്ച് ചോദിച്ചപ്പോ നാട്ടിലെ സമയമാണെന്ന്. ഏത് നാട്ടിലെ സമയമാണത്?
ആ എനിക്കറിയില്ല.
റസാക്കൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ സൂപ്പറാണ്. ഇതേടാ നാട്ടിലെ സമയം. ആ
ആടാ ഭീകര.
Penalty shoot out. ഏ ആ ഗോളാക്കിയിരിക്കുന്നു. പാപ്പനെ എഴുതാൻ അറിയാമെന്നാവോ? കൊമ്പൻ എഫ് സിയുടെ പെനാൽറ്റി കിക്ക് എടുക്കാമെന്ന് വന്നിരിക്കുന്നത് പേരില്ലാത്തൊരു മനുഷ്യൻ. ആരാന്നാവോ?
ആ
ഒരു പാലും മേടിക്കും.
ഒരെണ്ണം തടച്ചാ ആ വിളിച്ചേ വിളിച്ചേ വിളിച്ച് വിളിച്ച് വിളിച്ച്. ഗൈസ് ഇപ്പൊ നമ്മ ആരും നോക്കരുതിട്ടാ, ക്രൂഷ്യൽ പീരീഡ് ആണ്. ഛേ ക്രൂഷ്യൽ പീരീഡ് ആണ്. വെള്ളി മാത്രമുള്ള വന്നോണ്ടിരിക്കണം. അരവിന്ദ് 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 രൂപാശ്രീയെ മനസ്സിൽ വിചാരിച്ച അരവിന്ദ് ഒരു കീച്ചാണ് കാച്ചി. ഗൈസ് ടോസിട്ട് കളി ജയിച്ചാണ് ആ കിടന്ന ആരവം. അരവിന്ദിന്റെ ടീം ടോസിട്ട് കളി ജയിച്ചിരിക്കുന്നു. അത് വേണ്ടായിരുന്നു, ഒരു പ്രാവശ്യം കൊണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ട് അടിച്ചാൽ മതിയായിരുന്നു. ഇത് അടുത്ത ടീം ഇറങ്ങാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഫ്രാങ്ക്ഫർട്ട് എഫ് സി, അതേത് എഫ് സി, എല്ലാ എഫ് സി ആണ്, മൊത്തം എഫ് സി. ഫുട്ബോൾ കളി കാണാൻ വന്നിട്ട് ബീർ അടിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ ബീർ അടിച്ചോണ്ട് ഇപ്പൊ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയുള്ള പരിപാടിക്ക് വന്നാൽ ഇതാണ് ഉപകാരം. ഇവിടെ ബീർ കൗണ്ടറും ബാറൊക്കെ ഉണ്ടാവും. നല്ല പൊളിയായിട്ട് വിളിക്കാം. എന്താ മേടിച്ചപ്പോ?
കള്ള് മേടിക്കുക, ബിയർ മേടിക്കുക, അടിക്കുക, പോവാ പോവാ.
ഹെല്ലസ് ഹെല്ലസ് ബീർ അടിച്ചത്. ഗൈസ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് അവിടെ നിന്ന് പോവേണ്ടി വന്നു. അതിന്റെ പേരിൽ നമുക്ക് ഫൈനൽ കാണാൻ പറ്റിയില്ല. പക്ഷേ ഫൈനൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഞാനിപ്പോ കേൾപ്പിച്ചു തരാം.
ഞാൻ കണ്ടു ഫൈനല്.
നിങ്ങൾ പറഞ്ഞു നിങ്ങൾ പറഞ്ഞ
ഫൈനൽ എത്തിയില്ലല്ലോ ഇനി അവര് കാണാൻ. അതിന് അവര് പുറത്തതല്ലേ.
അതാ പറഞ്ഞ ഫൈനൽ ആവാൻ കണ്ടായിരുന്നു, അവനോട് ചോദിച്ചാ പോരെ.
കിടക്കണ സാധനം. ആ പറ അരവിന്ദേ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇല്ല,
ഫൈനലി ഹാംബുർഗ് എഫ് സി കപ്പടിച്ചു. ഞങ്ങൾ കൊമ്പൻസ് എഫ് സി ക്വാർട്ടറിൽ പുറത്തായി.
തൊറ്റു തോറ്റി തുന്നം പാടി അങ്ങനെ പറ.
പൊരുതി തോറ്റു.
പൊരുതിയല്ല, തോറ്റി പിള്ളേര് മുക്കി.
ആ എന്ത് എല്ലാ
അതെങ്ങനെ തോറ്റത്? അരവിന്ദേട്ടൻ സെൽഫ് ഗോൾ അടിച്ച്.
പിന്നെ എല്ലാ കൊല്ലവും ഇങ്ങനെ കപ്പ് ഇങ്ങനെ വാരിക്കോരി അടിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? കൊമ്പൻസ് കഴിഞ്ഞ കൊല്ലം അറഞ്ചം പുറഞ്ചം കപ്പടിച്ച ടീമാണ്. ഇക്കൊല്ലം നമ്മളൊരു ഇച്ചിരി ഡൗൺ ആയി പോയി.
നിങ്ങൾക്ക് എന്ത് പഴമാണ് നിങ്ങൾക്ക് എന്ത് പഴമാണ് സംഭവിച്ചത്?
ഒറ്റ കളിയല്ലേ പോരെ.
അത് ക്ലബ്ബ് വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള ഒരു സ്റ്റഡി പുറത്തുവിടുന്നതായിരിക്കും.
അ- അരവിന്ദേട്ടനെ പുറത്താക്കി.
അതിന് പുറത്തേക്ക് ടീമിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അരവിന്ദേട്ടനെ ക്ലബിൽ നിന്ന് പുറത്താക്കി സെൽഫ് ഗോൾ അടിച്ച്.
എടാ എടാ നാറികളെ, അല്ല ഇവനെ ഇത് ഇതിനുള്ള മറുപടി അടുത്ത കൊല്ലം കൊമ്പൻസ് കപ്പടിച്ച് വീട്ടിയിരിക്കും.
ഞാൻ ഞാൻ
അല്ലേ പറയാനേ
ഇതിന്റെ ഇടയിൽ
അല്ല അത് തന്നെ.
അല്ലേ?
അരവിന്ദേ, ഇതിന്റെ ഇതിന്റെ ഇടയിൽ ഞാൻ വേറെ വീഡിയോ കുത്തി കേട്ടുണ്ട്.
Flashback.
പഠിക്കുമെന്നല്ല, അത് ഞങ്ങളെ കാറിൽ കൊണ്ടുപോകും. വേറെ ഒരാൾക്കും ഇല്ല, നമ്മളെ അടിച്ചിരിക്കും. ഇത് വാക്ക്, ഇത് വാക്ക്, ഇത് വാക്ക്. വേറെ കാര്യം
ശ്യാമണ്ണൻ പറഞ്ഞാ പിന്നെ ഞങ്ങൾ ഡബിൾ ഓക്കെയാണ്.
എന്തായിരുന്നു കോൺഫിഡൻസ്? ഇരിക്കണ്.
അതാ പറഞ്ഞ, ഈ തോൽവി അടുത്ത തവണത്തേനുള്ള വളമായിട്ട് ഞങ്ങൾ എടുത്ത് അടുത്ത തവണത്തെ കെഫ് കപ്പ് ബെർലിൻ കൊമ്പൻസ് അടിച്ചിരിക്കും.
അടുത്ത വർഷം കോമ്പറ്റീഷൻ ഒന്നും ഇല്ലെന്നാണ് അമ്പലക്കാര് പുറത്തോട്ടാക്കണത്.
അടുത്ത കൊല്ലം മുപ്പത്തിരണ്ട് ടീമിന്റെ വലിയ കോമ്പറ്റീഷൻ ആയിരിക്കും നടത്താൻ പോന്നെ.
അല്ല അല്ല, ഈ മുപ്പത്തെട്ട് വയസ്സായവരെ കളിപ്പിക്കും ഇനി.
അരവിന്ദിന് മുപ്പത്തെട്ട് മുപ്പത്താറല്ലേ?
ആ, ഈ നാറയെ കൊണ്ട് തോറ്റല്ല.
ഏ
ആ, രണ്ടു കൊല്ലം കൂടെ കഴിയട്ടെ.
ഏ
ഇന്നലെ കൗഫ്ലാൻഡിൽ ഒന്ന് ഓടിയപ്പോത്തേനെ ഒരുത്തൻ അവിടെ നിന്ന് പട്ടി കളിക്കുന്ന പോലെ കിടന്നു.
ഏ എടാ, എത്ര ടീം ഉണ്ടായിരുന്നു ടോട്ടലി?
ഇത്തവണ ഇരുപത്തിനാല്.
ഇരുപത്തിനാല് ടീം.
ആ.
ഇരുപത്തിനാല് ടീമിൽ നിന്ന് ഹാംബർഗ് എഫ് സി അടിച്ച്.
ഹാംബർഗർ കപ്പടി.
മൂന്ന് ടീം അവരുടെ തന്നെ.
ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നോ? കപ്പ് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, പ്രൈസ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ.
പ്രൈസ് മണിയൊക്കെ ഉണ്ടായിരുന്നു.
ഗൈസ്, ഗപ്പ് മാത്രമല്ല പ്രൈസ് ഉണ്ടായിരുന്നാ പറഞ്ഞ. പക്ഷേ എന്നാലും അരവിന്ദന്റെ കളി എനിക്ക് ഫൈനൽ കാണാൻ പറ്റിയില്ല.
ആ, എന്താണല്ലോ അടുത്ത തവണത്തെ കെഫ് ചാമ്പ്യൻഷിപ്പിന് ഇനി കാണാം.
നിന്റെ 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 മൂന്ന് കളി ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്.
കൊമ്പൻസ്.
ആ മൂന്ന് കളി ഞാൻ ആഡ് ചെയ്യുന്നതാണ്.
ആ, ഓക്കെ.
അപ്പൊ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ ചൂസ്.
ചാओ.
Ciao.